കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന ആറുവരി പാതയായ നാഷണൽ ഹൈവേ 66-ൽ നിന്നും വെറും 1 കിലോമീറ്റർ ദൂരത്തിൽ ഫുള്ളി ഫർണിഷ്ഡ് വില്ല ഉടമ നേരിട്ട് വിൽക്കുന്നു. എറണാകുളം ജില്ലയിൽ manjummel ജനതാ ജംഗ്ഷനിൽ നിന്നും വെറും 400 മീറ്റർ മാറി കലച്ചൂർ റോഡിലായാണ് നിങ്ങൾ ഈ കാണുന്ന Sophia Silver Oak gated villa project സ്ഥിതി ചെയ്യുന്നത്. ഈ വില്ല പ്രൊജക്ടിലെ 3.75 സെന്റിൽ 1463 സ്ക്വയർ ഫീറ്റ് വരുന്ന ഫുള്ളി ഫർണിഷ്ഡ് വില്ലയാണ് ഉടമ ഇപ്പോൾ നേരിട്ട് വിൽക്കുന്നത്. ടൗണിന്റേതായ യാതൊരുവിധ ബഹളങ്ങളും ഇല്ലാത്ത തീർത്തും ശാന്തമായൊരിടത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ വീടിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ബ്രോക്കർ കമ്മീഷൻ ഇല്ലാതെ ഈ വീട് സ്വന്തമാക്കാൻ ഇപ്പോൾ തന്നെ ഉടമയുമായി നേരിട്ട് ബന്ധപ്പെടൂ. താഴത്തെ നിലയിൽ ഒരു കവേർഡ് കാർ പാർക്കിംഗ് സൗകര്യം നൽകിയിരിക്കുന്നു. സിറ്റൗട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ഇവിടെ സോഫ സെറ്റിയും മറ്റുമെല്ലാം നൽകിയിരിക്കുന്നു. കൂടാതെ TV യൂണിറ്റും ടിവിയുമെല്ലാം നൽകിയിട്ടുണ്ട്. ഫുള്ളി ഫർണിഷ്ഡായി തന്നെയാണ് ഈ വില്ല ഉടമ വിൽക്കുവാൻ ഉദ്ദേശിക്കുന്നത്. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിരിക്കുന്നു. ഡൈനിങ് ഏരിയയിൽ ഡൈനിങ് ടേബിളും ചെയേഴ്സും നൽകിയിട്ടുണ്ട്. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂം, മുകൾ ഭാഗത്തായി രണ്ട് ബെഡ്റൂം എന്ന നിലയിൽ മൊത്തം മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ഒരുക്കിയിരിക്കുന്നത്. താഴത്തെ നിലയിലെ ഒന്നാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബെഡും കോട്ടുമെല്ലാം നൽകിയിരിക്കുന്നു. കബോർഡ് വർക്കുകളും അലമാരയുമെല്ലാം നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് സ്പേഷ്യസ് ആയ ഒരു കിച്ചണാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കിച്ചണിൽ മികച്ച രീതിയിൽ കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. കിച്ചണോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയയ്ക്കുള്ള സ്പേസ് ലഭ്യമാണ്. സ്റ്റെയർ കേസ് കയറി വരുന്നത് അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ്. രണ്ടാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബെഡ്റൂമുകളെല്ലാം തന്നെ വളരെ സ്പേഷ്യസ് ആണ്. ഈ ബെഡ്റൂമിൽ കട്ടിലും കിടക്കയും എസിയും വാർഡ്രോബുമെല്ലാം നൽകിയിരിക്കുന്നു. മൂന്നാമത്തെ ബെഡ്റൂമിലും കട്ടിലും കിടക്കയും എസിയും എല്ലാം നൽകിയിരിക്കുന്നു. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. വിശാലമായ ഒരു ബാൽക്കണി കൂടി ഈ വീടിന് ലഭ്യമാണ്. കൂടാതെ ഈ വീടിന് റൂഫിംഗ് വർക്കും ചെയ്തിരിക്കുന്നു. പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന ആറുവരി പാതയായ നാഷണൽ ഹൈവേ 66-ലേക്ക് വെറും 1 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിൽ നിന്നുള്ളത്. ഈ പ്രോപ്പർട്ടിക്കടുത്തായി തന്നെ മുട്ടാർ റിവർ സ്ഥിതി ചെയ്യുന്നു. 2018-ലെ വെള്ളപ്പൊക്കം ഇവിടെ ബാധിച്ചിട്ടില്ല. ഈ വില്ലയ്ക്ക് വേറെ ബാധ്യതകളൊന്നും തന്നെയില്ല. ഇവിടെ നിന്നും 1.5 കിലോമീറ്റർ ദൂരത്തിൽ അമൃത ഹോസ്പിറ്റലിലേക്കും വെറും 2.5 കിലോമീറ്റർ ദൂരത്തിൽ Lulu Mall, Eloor water metro station, 3 kilometre ദൂരത്തിനുള്ളിൽ കളമശ്ശേരിയിലേക്കും 5 kilometre ദൂരത്തിനുള്ളിൽ അസ്റ്റർ മെഡിസിറ്റിയിലേക്കും എത്തിച്ചേരാവുന്നതാണ്. ഈ കാണുന്ന 1463 സ്ക്വയർ ഫീറ്റ് വരുന്ന ഫുള്ളി ഫർണിഷ്ഡ് വീടിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9847560913, 9072212794. ഉടമയുടെ വിദേശ വാട്സ്ആപ്പ് നമ്പർ +971 561 494945.